വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ മുക്കം ഉപജില്ലാ സർഗോത്സവം തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ മുക്കം ഉപജില്ലാ സർഗോത്സവമായ ഇരുവഞ്ഞിയോളമാണ് തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നത്. സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. മുക്കം എ ഇ ഒ ടി ദീപ്തി അധ്യക്ഷയായി. കുമാരനെല്ലൂർ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി കുഞ്ഞെഴുത്തുകാരിയായ ഫൈസ ഫാത്തിമ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ദിവ്യ ഷിബു.
പുസ്തകത്തിലൂടെ നമുക്കറിവ് നേടിടാം, പാട്ടുപാടിടാം, നമുക്കൊത്തു പാടിടാം. പുസ്തകത്തിൽ നോക്കി നമുക്കൊത്തു പാടിടാം.
ഏഴ് വേദികളിലായി നാനൂറോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപിക B Shereena, A V Sudhakaran, Benna Chennamallur, school P T A president Y P Ashraf, Sojan Mathew, Lisna Sabik, വിദ്യാരംഗം coordinator P Smina, K Balraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.